മയിൽപ്പീലി വെച്ചിട്ടുള്ള നെറ്റിപ്പട്ടമാണ്. ഇതാണ് ഇപ്പോൾ കൂടുതലും ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ ഞാൻ ചെയ്തതിൽ വെച്ച് ഏറ്റവും വലിയ നെറ്റിപ്പട്ടം സിക്സ് ഫീറ്റിന്റെ നെറ്റിപ്പട്ടമാണ്. അത് എനിക്ക് ഓർഡർ തന്നിട്ടുള്ളത് kannur ആർമി ഓഫീസിൽ നിന്നാണ്. അധികം കണ്ടുവരാത്ത ഒരു ടൈപ്പ് നെറ്റിപ്പട്ടമാണ് സിൽവർ നെറ്റിപ്പട്ടം. ഗണപതിയുടേതുണ്ട്, കൃഷ്ണൻ, അങ്ങനെ ഇഷ്ടദൈവം ആരാണോ അത് വെച്ചിട്ട് ചെയ്തു കൊടുക്കും.
നെറ്റിപ്പട്ടം കെട്ടിയ ആന ഒരു പ്രൗഢിയുടെ കാഴ്ചയാണ്. ഗജവീരന്റെ ഗാംഭീര്യം പല മടങ്ങായി വർദ്ധിപ്പിക്കാൻ നെറ്റിപ്പട്ടങ്ങൾ സഹായിക്കുന്നു. വീടുകളും സ്ഥാപനങ്ങളും അലങ്കരിക്കാനും നെറ്റിപ്പട്ടത്തിന്റെ സൗന്ദര്യം ഉപയോഗിക്കുന്നുണ്ട്. ഇങ്ങനെ സ്ഥാനം പിടിച്ച നെറ്റിപ്പട്ടങ്ങൾ നിർമ്മിച്ച് അത്ഭുതം സൃഷ്ടിക്കുകയാണ് ഒരു കണ്ണൂരുകാരി.
എൻ്റെ പേര് അനുഷ, kannur ജില്ലയിലെ ഏച്ചൂരാണ് താമസം. മൂന്ന് വർഷമായിട്ട് നെറ്റിപ്പട്ടം വർക്ക് ചെയ്തു വരികയാണ്. വീടുകൾ അലങ്കരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു നെറ്റിപ്പട്ടങ്ങൾ സാധാരണ യൂസ് ചെയ്തിരുന്നത്. ഇപ്പോൾ ഹൗസ് വാമിങ്, ഗിഫ്റ്റ് പർപ്പസിന്, റിട്ടയർമെന്റിന്, ഇതിനൊക്കെയായിട്ട് വർക്കുകൾ എനിക്ക് പോകുന്നുണ്ട്. കേരളത്തിന് വെളിയിലേക്കും ഓർഡർ വന്നിട്ടുണ്ട്. ഇന്ത്യക്ക് പുറത്തേക്ക് യു കെയിലേക്ക് ഞാൻ രണ്ട് ഓർഡറുകൾ കൊറിയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നിലവിലിപ്പം ഒരു ഫീറ്റ് മുതൽ ആറ് ഫീറ്റ് വരെയുള്ള നെറ്റിപ്പട്ടങ്ങളാണ് ഞാൻ ചെയ്തു വരുന്നത്. നിലവിൽ ഞാൻ ചെയ്തതിൽ വെച്ച് ഏറ്റവും വലിയ നെറ്റിപ്പട്ടം സിക്സ് ഫീറ്റിന്റെ നെറ്റിപ്പട്ടമാണ്. അത് എനിക്ക് ഓർഡർ തന്നിട്ടുള്ളത് kannur ആർമി ഓഫീസിൽ നിന്നാണ്.
ക്രാഫ്റ്റ് വർക്കുകളോട് ചെറുപ്പം മുതലേ ഇഷ്ടമുള്ള അനുഷ യൂട്യൂബിലൂടെയാണ് നെറ്റിപ്പട്ട നിർമ്മാണം പഠിച്ചെടുത്തത്. കഴിവിനൊപ്പം താല്പര്യം കൂടി ചേർന്നപ്പോൾ നെറ്റിപ്പട്ട നിർമ്മാണം ഇന്ന് അനുഷയുടെ വരുമാന മാർഗമായി മാറി.
ഞാനൊരു പി ജി ഹോൾഡറാണ്. ക്രാഫ്റ്റിനോട് എനിക്ക് ചെറുപ്പത്തിലെ ഒരു പാഷൻ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഓരോ വർക്കുകൾ ചെയ്തു തുടങ്ങിയത്. അങ്ങനെ യൂട്യൂബിൽ നെറ്റിപ്പട്ടം വർക്ക് കണ്ടപ്പോൾ എനിക്കും അത് ചെയ്യണമെന്ന് തോന്നി. ഞാൻ യൂട്യൂബിലെ വീഡിയോ കണ്ടിട്ട് ചെയ്ത് നോക്കി വർക്കുകൾ. പിന്നെ അതിൻ്റെ അകത്തുനിന്ന് നമ്മുടെ മിസ്റ്റേക്സ് പഠിച്ചു വന്ന് പഠിച്ചു വന്ന് പിന്നെ ഇപ്പോൾ അത്യാവശ്യം ഒരു പത്ത് നാൽപ്പത് നെറ്റിപ്പട്ടങ്ങളോളം ഞാൻ ചെയ്തിട്ടുണ്ട്. ബൈ പ്രൊഫഷൻ ഞാൻ മുന്നേ ബാങ്കിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ബാങ്കിൽ വർക്ക് ചെയ്തു. അതിനുശേഷം എബ്രോഡിലേക്ക് പോയി. അവിടെ ജോലി ശ്രമിച്ചിരുന്നു. പക്ഷെ അവിടെ ഒരു അമനൈസേഷൻ ആയതുകൊണ്ട് അവിടെ എനിക്ക് ജോലി കിട്ടിയില്ല. അതിനുശേഷമാണ് നാട്ടിലേക്ക് വരികയും സ്വന്തമായിട്ടൊരു സംരംഭം തുടങ്ങണം എന്നുള്ള ഒരു ആഗ്രഹത്തിൽ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തത്. ഇപ്പോൾ നല്ല രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് ഒരു യൂണിറ്റ് തുടങ്ങണം, ഒരു നല്ല രീതിയിലൊരു യൂണിറ്റ് തുടങ്ങിയിട്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊരാഗ്രഹമുണ്ട്. അതിൻ്റെ വർക്കുകൾ ഇപ്പം ചെയ്തു വരുന്നുമുണ്ട്. അപ്പം എത്രയും പെട്ടെന്ന് സ്വപ്നങ്ങളെല്ലാം സാക്ഷാത്കരിക്കുമെന്നാണ് പ്രതീക്ഷ.
സാധാരണഗതിയിൽ തൃശ്ശൂരായിരുന്നു ഈ നെറ്റിപ്പട്ടത്തിന്റെ കേന്ദ്രം എന്ന് പറയപ്പെടുന്നത്. അതായത് അവിടെ നിന്നാണ് നമുക്ക് ഇതിന്റെ മെറ്റീരിയൽസ് കിട്ടുന്നത്, അവിടെയാണ് ഇത് ചെയ്യുന്ന ആൾക്കാരുള്ളത്. അപ്പോൾ kannur ജില്ലയിലും ഇതുപോലെ വർക്കുകൾ ചെയ്യുന്നുണ്ട് എന്നറിയുമ്പം നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരുടെ നല്ലൊരു റെസ്പോൺസാണ് വരുന്നത്. കാരണം അമ്പലങ്ങളിലേക്കായാലും ഇപ്പം മിലിറ്ററി ക്യാമ്പിൽ തന്നെ അവരിപ്പം തൃശ്ശൂർ ജില്ലയിൽ നിന്നായിരുന്നു അവർ എടുത്തോണ്ടിരുന്നത്. അപ്പം ഞാനൊരു ഓണത്തിന് ഞാനൊരു എക്സിബിഷൻ കണ്ടക്ട് ചെയ്യും. അവിടെ വന്ന ഓഫീസർമാര് എൻ്റെ വർക്ക് കണ്ടതിന് ശേഷം കോണ്ടാക്ട് ചെയ്യായിരുന്നു. അങ്ങനെ ഞാൻ പോയി വർക്ക്, എനിക്ക് വർക്ക് കിട്ടി, അങ്ങനെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയത് ഡെലിവറി ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. എനിക്ക് വർക്ക് ചെയ്യാനുള്ള പ്രചോദനം കിട്ടുന്നത് എൻ്റെ ഫാമിലിയിൽ നിന്നാണ്. എൻ്റെ സിസ്റ്ററാണ് എന്നെ വർക്കിന് സഹായിക്കുന്നത്. പിന്നെ അച്ഛൻ, അമ്മ ഇവരൊക്കെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഫ്രണ്ട്സ് ആണെങ്കിലും സോഷ്യൽ മീഡിയാസ് വഴി എൻ്റെ വീഡിയോസൊക്കെ ഷെയർ ചെയ്യും. അക്കൗണ്ട്, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ട് ഇതിനായിട്ട്. മലബാർ ക്രാഫ്റ്റ് വേൾഡ് എന്ന പേരിൽ സെപ്പറേറ്റ് ആയിട്ടൊരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ട്. അക്കൗണ്ട് ഷെയർ ചെയ്യും. അങ്ങനെ അതുവഴിയും എനിക്ക് ഓർഡേഴ്സ് വരുന്നുണ്ട്. കൂടുതലും ഫ്രണ്ട്സും ഫാമിലീസും തന്നെയാണ് സപ്പോർട്ട് കൂടുതലായിട്ട് ചെയ്യുന്നത്. ഇത് മയിൽപ്പീലി വെച്ചിട്ടുള്ള നെറ്റിപ്പട്ടമാണ്. ഇതാണ് ഇപ്പോൾ കൂടുതലും ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എക്സിബിഷന് നല്ലൊരു റെസ്പോൺസ് കിട്ടിയതും മയിൽപ്പീലി നെറ്റിപ്പട്ടത്തിന് തന്നെയായിരുന്നു. അത് പല മൂന്ന് രീതിയിൽ ചെയ്യുന്നുണ്ട്. ഒന്ന് ഗോൾഡും സിൽവറും മിക്സ് ചെയ്തിട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ ഇത് ഗോൾഡൻ ബോൾസ് മാത്രം വെച്ചിട്ടും ചെയ്യുന്നുണ്ട്. ഇത് അധികം കണ്ടുവരാത്ത ഒരു ടൈപ്പ് നെറ്റിപ്പട്ടമാണ് സിൽവർ നെറ്റിപ്പട്ടം. കാണാനൊരു പുതുമ ഉള്ളത് കൊണ്ട് തന്നെ ഇതിനും അത്യാവശ്യം എൻക്വയറീസ് വന്നിട്ടുണ്ടായിരുന്നു. നെറ്റിപ്പട്ടത്തിന്റെ പുറമേ ആയിട്ട് പിന്നെ ചെയ്യുന്ന വർക്കുകളാണ് തിടമ്പ്, അതുപോലുള്ള ആലവട്ടങ്ങൾ. പിന്നെ അധികവും നമുക്ക് വീട്ടുകൂടലിനും അങ്ങനെയൊക്കെയാണ് കൂടുതലായിട്ടും തിടമ്പ് ഓർഡർ വരുന്നത്. അതുപോലെ ദൈവങ്ങളുടെ രൂപം വെച്ചിട്ടുള്ള ആലവട്ടങ്ങൾ ചെയ്യും. ഗണപതിയുടേതുണ്ട്, കൃഷ്ണൻ, അങ്ങനെ ഇഷ്ടദൈവം ആരാണോ അത് വെച്ചിട്ട് ചെയ്തു കൊടുക്കും. ഹിന്ദു ദൈവങ്ങളായാലും ക്രിസ്ത്യൻ ദൈവങ്ങളായാലും ആരെയാണോ ആരാധിക്കുന്നത് അവർക്ക് അതിനനുസരിച്ചിട്ടുള്ള രൂപങ്ങൾ വെച്ചിട്ടുള്ള ആലവട്ടങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇതിപ്പം മക്ക മദീനേന്റെ വെച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇതൊക്കെ ഒരു ഹൗസ് വാമിങ്ങിനൊക്കെ ഗിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല ഗിഫ്റ്റിംഗ് സാധനങ്ങളൊക്കെയാണ്.
നെറ്റിപ്പട്ട നിർമ്മാണത്തിൽ ചില അടിസ്ഥാന നിയമങ്ങൾ പാലിക്കേണ്ടതുണ്ട്. ഓരോ കുമിളകളും ഓരോ ദൈവങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. അതിനാൽ ഇത് കൃത്യമായി അടുക്കണം. ഉത്സവങ്ങൾക്ക് വേണ്ടിയുള്ളതാണെങ്കിൽ തുണിയിൽ കുമിളകൾ തയ്ച്ച് പിടിപ്പിക്കണം. എന്നാൽ വീട്ടാവശ്യങ്ങൾക്കുള്ളതാണെങ്കിൽ ഒട്ടിക്കുകയാണ് ചെയ്യുക. പശ പുറത്ത് കാണാതെ നേർരേഖയിലാണ് ഒട്ടിക്കേണ്ടത്. മുത്തുകൾ, കുമിളകൾ, ചന്ദ്രകല, ഗണപതി മുദ്ര, തുണി, വിവിധ നിറത്തിലുള്ള നൂലുകൾ എന്നിവയാണ് ആവശ്യമുള്ളത്. കറുപ്പൊഴിച്ച് മറ്റേത് നിറത്തിലുള്ളതും ഉപയോഗിക്കാം. തുണിയിൽ ഇത് ചെയ്യുമ്പോൾ ആദ്യം ഗണപതിക്ക് വെക്കണം, പിന്നീട് തൃക്കണ്ണ് വെക്കണം, ശേഷം പഞ്ചഭൂതങ്ങളും നവഗ്രഹങ്ങളും അടുക്കണം. ഇതിനു പിന്നാലെ ചന്ദ്രക്കല വെക്കണം. ചന്ദ്രക്കലയുടെ എണ്ണം ഒറ്റ സംഖ്യ ആയിരിക്കണം. ഒടുവിൽ കമ്പിളിനൂല് മാല പോലെ കെട്ടി ബെല്ലും കൂട്ടിക്കെട്ടിയാണ് നെറ്റിപ്പട്ടം അവസാനിപ്പിക്കുന്നത്.